യാത്രകൾ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. എന്നാൽ ജീവിതം മുഴുവനും യാത്രയാക്കി മാറ്റിയ ഒരു പെൺകുട്ടിയുണ്ട്. സഞ്ചാരികൾക്ക് പ്രചോദനമായി മാറിയ ഒരു പെൺകുട്ടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ സംസാര വിഷയം. സൈക്കിളുമായി ലോകം ചുറ്റിക്കാണാനിറങ്ങിയ ബാക്ക് പാക്കർ അരുണിമ ഇപ്പോൾ ഉള്ളത് ആഫ്രിക്കയിലെ റുവാണ്ടയിലാണ്. അരുണിമ യാത്ര ആരംഭിച്ചത് സന്തോഷത്തിനും സമൃദ്ധിക്കും വേണ്ടിയായിരുന്നു. പിന്നീട് യാത്രാനുഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാൻ ആരംഭിച്ചു. അപ്പോഴൊക്കെ ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു. അതൊക്കെ വലിയ പ്രചോദനമായിരുന്നു. ആ സമയത്ത് എനിക്ക് ഇനിയും ഒരുപാട് യാത്ര ചെയ്യാൻ തോന്നി, ഒരുപാട് വീഡിയോ പോസ്റ്റ് ചെയ്യാനും തോന്നി. കാരണം യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ ഈ സമൂഹത്തിലുണ്ട്. അവർക്ക് അത് സാധിക്കാൻ കഴിയാത്തതിന് ഒരുപാട് കാരണങ്ങളും കാണും. ഈ വീഡിയോകൾ അവർക്ക് പ്രചോദനമാകണം. പെൺകുട്ടികളെ മാത്രമല്ല ഉദ്ദേശിച്ചത്, ആൺകുട്ടികളെയും കൂടിയാണ്. പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ കൂടുതലും നേരിടുന്നത് പെൺകുട്ടികൾ തന്നെയാണ്. ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഒരു മേൽക്കായ്മ നിലനിൽക്കുന്നുണ്ട്. പെൺകുട്ടികൾ എപ്പോഴും പിതാവിന്റെയോ അല്ലെങ്കിൽ സഹോദരന്മാരുടെയോ വിവാഹം കഴിഞ്ഞാൽ ഭർത്താക്കന്മാരുടെയോ അനുവാദം വാങ്ങേണ്ട ഒരു സാഹചര്യമാണ്. എന്റെ വീഡിയോകൾ കണ്ട പല പെൺകുട്ടികളും എന്നെ കാണാൻ വന്നിട്ടുണ്ട്. പല കുട്ടികളും വീട്ടുകാർക്ക് എന്റെ വീഡിയോകൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. യാത്രയുടെ തുടക്കത്തിൽ ഹിച്ച് ഹൈക്കിംഗ് രീതി തുടർന്നത് കയ്യിൽ പൈസ കുറവായതുകൊണ്ടാണ്. പിന്നീട് അതൊരു ഹരമായി. അതിൽ നിന്നും കിട്ടിയ അനുഭവം മറ്റെവിടെയും കിട്ടിയില്ല. കാരണം റോഡിലൂടെ കടന്നു പോകുന്ന ഒരു വാഹനത്തിന് കൈ കാണിക്കുമ്പോൾ യാതൊരു മുൻപരിചയമില്ലാത്തയാളായിരിക്കും വാഹനത്തിലുണ്ടാവുക. അപ്പോൾ അവർ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നും സഹായം ചെയ്യാൻ മനസ്സ് കാണിക്കുകയും ചെയ്യുന്നുണ്ടെന്നും മനസ്സിലാകും. അല്പസമയത്തെ യാത്ര കൊണ്ടുതന്നെ ഞാനും അവരുടെ കുടുംബം പോലെയാകുന്നു. ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിലും നടക്കുന്നത് സമാനമാണ്. ഞാൻ സുരക്ഷിതയാണെന്ന് ഉറപ്പിച്ചതിന് ശേഷം അവർ മടങ്ങാറുള്ളൂ. ചിലർ എന്നെ അവരുടെ വീടുകളിലേക്ക് ക്ഷണിക്കാറുണ്ട്. പല വീടുകളിലും അത്തരത്തിൽ ഒരാഴ്ചയോളം വരെ താമസിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ട്രെയിനിലോ ബസ്സിലോ ഒരുമിച്ച് യാത്ര ചെയ്യുന്നവരോട് മിണ്ടിയില്ലെങ്കിൽ പോലും ഹിച്ച് ഹൈക്കിംഗ് ചെയ്യുന്ന ആളുമായി നമ്മൾ ഒരുപാട് നേരം സംസാരിക്കും. അധികം സംസാരിക്കാത്ത ഒരാളാണ് ലിഫ്റ്റ് തരുന്നതെങ്കിൽ പോലും അവർ എവിടെയാണ്, എന്താണ്, ആരാണ് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവിടെ ഒരു ആശയവിനിമയം നടക്കുന്നു. നമുക്ക് പരിചയമില്ലാത്ത സ്ഥലത്ത് പോയി ലിഫ്റ്റ് ചോദിക്കുമ്പോൾ അവിടുത്തെ ആളുകളെക്കുറിച്ച് ഏകദേശം ഒരു ധാരണയും ലഭിക്കും. ആദ്യമൊക്കെ പലരും കളിയാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് കേൾക്കുമ്പോൾ അത് ശ്രദ്ധിക്കാറില്ല. കാരണം കളിയാക്കുന്നവർ ഒരു തവണ പോലും ലിഫ്റ്റ് ചോദിച്ച് യാത്ര ചെയ്യാത്തവരായിരിക്കും. കഴിഞ്ഞ 3.5 വർഷത്തിലേറെയായിട്ട് താൻ യാത്ര നടത്തി വരികയാണ്. അതിനു മുൻപ് ചെയ്ത യാത്രകൾ എന്നും പറയുന്നത് 10 ദിവസം, ഒരാഴ്ച എന്ന രീതിയിലായിരുന്നു. മുൻപ് പാർട്ട് ടൈം ജോലികൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വളരെ കുറച്ച് നാളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കങ്ങനെ ഒരു സ്ഥലത്ത് ഇരുന്നുള്ള ജോലികൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ജോലി ചെയ്ത് കിട്ടുന്ന പണം കൂട്ടിവെച്ചാണ് യാത്രകൾ തുടങ്ങിയത്. പിന്നീടാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും വരുമാനം ലഭിച്ചു തുടങ്ങുന്നത്. ഇനിയും യാത്രകൾ തുടരും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് സൈക്ലിംഗ് തന്നെയാണ്. സൈക്ലിംഗ് ഒരു വികാരം തന്നെയാണ്. പല കാലാവസ്ഥയിലും നാം യാത്ര ചെയ്യാറുണ്ട്. ഇപ്പോൾ സൈക്ലിംഗ് ചെയ്യുമ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ കയറി നിൽക്കാൻ പോലും സ്ഥലമില്ലെങ്കിൽ മഴയത്ത് യാത്ര തുടരും. ഒരു വിജനമായ സ്ഥലത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ എല്ലാം ശ്രദ്ധിക്കും. പിന്നെ ആ വഴിയിലൂടെ യാത്ര പോയാലും മറക്കില്ല. പല കാര്യങ്ങളും കാണാൻ സാധിക്കും. വഴിയിൽ നിൽക്കുന്നവരുടെ സന്തോഷവും തല്ലുകൂടലുമൊക്കെ കണ്ടും അറിഞ്ഞുമാണ് പോകാറുള്ളത്. ഇതൊരു അടിപൊളി അനുഭവം തന്നെയാണ്. ഇതിനെല്ലാം എനിക്ക് പിന്തുണ നൽകുന്നത് എൻ്റെ കുടുംബം തന്നെയാണ്. എൻ്റെ ഇഷ്ടങ്ങൾക്ക് കുടുംബം എതിര് നിൽക്കാറില്ല. യാത്രയുടെ തുടക്കം മുതലേ അവർ നോ പറയാറില്ല. പക്ഷേ എൻ്റെ മുത്തശ്ശിക്ക് വളരെ ടെൻഷനാണ്. എപ്പോഴും വിളിച്ച് വിവരമന്വേഷിക്കും. എന്നാൽ ചില സ്ഥലങ്ങളിൽ 2 ദിവസത്തിൽ കൂടുതൽ റേഞ്ച് ലഭിക്കാറില്ല. തൊട്ടടുത്ത ദിവസം അറിയുന്നത് മുത്തശ്ശി ആശുപത്രിയിലാണെന്നാണ്. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, യാത്ര കഴിഞ്ഞ് സ്വന്തം വീട്ടിലെത്തുമ്പോഴാണ് സമാധാനം കിട്ടുന്നതെന്ന്. എനിക്ക് അങ്ങനെയല്ല. അങ്ങനെ ഉണ്ടാകരുത്. അങ്ങനെയൊരു കംഫർട്ട് സോൺ ഉണ്ടാകരുതെന്നാണ് ആഗ്രഹം. ഞാനൊരു അനാഥയായ വ്യക്തിയെപ്പോലെയാണ് യാത്ര ചെയ്യാറുള്ളത്. ചെറുപ്പം മുതൽക്കേ കുടുംബവുമായി അത്ര അടുപ്പമുള്ള വ്യക്തിയല്ല. അവർ എന്നെ ഒന്നിനും തടഞ്ഞിട്ടുമില്ല. മറ്റുള്ള രക്ഷിതാക്കളിൽ നിന്നും എൻ്റെ അച്ഛനും അമ്മയും വേറിട്ടാണ് നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ അതിൽ ഭാഗ്യവതിയാണ്. എൻ്റെ യാത്രകളിൽ ഒരുപാട് തവണ പെപ്പർ സ്പ്രേകൾ ഉപയോഗിച്ചിട്ടുണ്ട്. കേരളം, സിക്കിം, ഒഡീഷ, കശ്മീർ എന്നിവിടങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സുരക്ഷയ്ക്കായി സാധനങ്ങൾ കയ്യിൽ കരുതിയിട്ടുള്ളത്. ഒരു പോക്കറ്റിൽ കത്തിയും മറ്റേതിൽ പെപ്പർ സ്പ്രേയും എന്നിങ്ങനെയായിരുന്നു. കേരളത്തിൽ നിന്നും ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. പല ആളുകൾക്ക് ട്രോമ പോലെയാകാറുണ്ട്. അടുത്തിടെ പെപ്പർ സ്പ്രേ 2 പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. പാലക്കാട്ട് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തിയ യാത്രയിലാണ് ഉപയോഗിച്ചത്. ഒരു ലോറി ഡ്രൈവറോടും സ്കൂട്ടറിൽ വന്നയാളുടെ നേരെയുമാണ് പെപ്പർ സ്പ്രേ അടിച്ചത്. വല്ലാത്തൊരു സാഹചര്യമായിരുന്നു അത്. കേരളം സുരക്ഷിതമല്ല. കൂടുതലും പകൽ മാന്യന്മാരാണ് പ്രശ്നം. എൻ്റെ നാടിനെക്കുറിച്ച് കുറ്റം പറയുന്നതല്ല, സത്യമതാണെങ്കിൽ പറയണമല്ലോ. എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്അല്ലാതെ കേട്ടറിവിൽ ഒന്നും പറയാറില്ല.